നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎം പലപ്പോഴും ഓരോ ഘട്ടത്തിലും ഓരോ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവർ ശബരിമല വിഷയത്തിൽ ആദ്യം വലിയ വിപ്ലവകരമായ നിലപാട് സ്വീകരിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റപ്പോൾ ഇതേ വിഷയത്തിൽ വീടുകൾ കയറി ബോധവൽക്കരണം നടത്തി. പല ഘട്ടങ്ങളിലും ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോകാറുള്ളത്. പ്രത്യേകിച്ച് മതപരമായ വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അവരുടെ നിലപാട് പലപ്പോഴും ഇത്തരത്തിൽ തമാശ അല്ലെങ്കിൽ കൗതുകം എന്ന രീതിയിൽ രാഷ്ട്രീയ എതിരാളികൾ പറയാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ചിത്രം പങ്കുവെച്ചുകൊണ്ട് ബിനീഷ് കോടിയേരി അടക്കം ഇപ്പോൾ ഇതാണടാ സിപിഎം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി സിപിഎം ഓഫീസിൽ സ്ഥലം ചോദിച്ചു. ആ മുസ്ലിം മതവിശ്വാസിയായ അയാൾ അവിടെ നിന്ന് നിസ്കരിക്കുന്നു. ആ ചിത്രം ഇവർ എടുത്ത് പിന്നീട് വാർത്തകളിൽ ഈ ചിത്രത്തോടൊപ്പം വാർത്തകൾ നിറഞ്ഞു. ഇത് സിപിഎമ്മിൻ്റെ ഒരു മതനിരപേക്ഷ മുഖമാണ് എന്ന രീതിയിൽ പലരും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. നല്ല കാര്യം തന്നെയാണ്. ഒരു മതവിശ്വാസിയുടെ ആ വിശ്വാസത്തെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് സിപിഎം നിന്നു എന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനെ ആരും തെറ്റായി വ്യാഖ്യാനിക്കുന്നില്ല. അങ്ങനെ തന്നെ വേണം സിപിഎം എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഈ നിലപാട് തന്നെയാണോ മറ്റ് മതങ്ങളോടും ഇവർക്കുള്ളത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇതേ ദിവസം തന്നെയാണ് എസ്എഫ്ഐയുടെ ഒരു പരിപാടിയിൽ എസ്എഫ്ഐ കുട്ടി സഖാക്കൾ ഉയർത്തിയ ഒരു പ്ലക്കാർഡ് ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പുകൾ സജീവമായി പ്രചരിപ്പിക്കുന്നത്. അതായത് സീതയെ കാട്ടിലേക്ക് അയച്ച അല്ലെങ്കിൽ ഭാര്യയെ സംശയിച്ച രാമനാണോ നിങ്ങളുടെ മാതൃകാ പുരുഷോത്തമൻ എന്ന തരത്തിൽ എഴുതി താഴെ എസ്എഫ്ഐ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു പ്ലക്കാർഡാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, സനാതനധർമ്മം എന്ന് പറയുന്നത് നശിക്കേണ്ടതാണ് എന്ന തരത്തിൽ എസ്എഫ്ഐ പ്രചരിപ്പിക്കുന്നതും ഈ പ്ലക്കാർഡിൽ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് മതങ്ങളോട് എങ്ങനെയാണ് രണ്ട് രീതിയിലുള്ള നിലപാട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യം പ്രസക്തവുമാണ്. അപ്പോൾ ഈ നിലപാടുകളിലെ വെള്ളം ചേർക്കൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അതോടൊപ്പമാണ് എസ്എൻ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി, എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായ കൃഷ്ണപ്രിയ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പ്രതികരണം. ആ പ്രതികരണം പിന്നീട് പെട്ടെന്ന് അവർ ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രശ്നം ഇതാണ്, സോന എൽദോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയാവാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മരിച്ചത് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതിൻ്റെ ഒരു പ്രതികരണമായി ഈ കൃഷ്ണപ്രിയ ഇട്ടത് ആ മതത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണ് എന്ന തരത്തിലൊരു കമന്റ് ഇട്ടു. പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു. അതായത് ഇത്തരത്തിലുള്ള ആളുകൾ എസ്എഫ്ഐയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഇത്തരത്തിൽ നിസ്കരിക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുക്കുന്ന സിപിഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത്. അതാണ് ഒരു വശം. മറ്റൊരു വശത്ത് രാമനെ അധിക്ഷേപിക്കുകയും മറുവശത്ത് ഒരു മുസ്ലിം മതവിശ്വാസിക്ക് നിസ്കരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് വലിയ വിഷയമാക്കി, വലിയ ഞങ്ങൾ അംഗീകരിക്കുന്ന വലിയ കാര്യമാണ് എന്ന് ബിനീഷ് കോടിയേരി അടക്കം പറയുന്നു. ഈ നിലപാടുകളിൽ തമ്മിലുള്ള ഒരു പൊരുത്തമില്ലായ്മ തന്നെയാണ് സിപിഎമ്മിനെ പലപ്പോഴും നമ്മളൊക്കെ കുറ്റപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ നിലപാടുകൾ സിപിഎം ഈ രീതിയിൽ തുടരുന്നത് ശരിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, എസ്എഫ്ഐക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ രാമൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സീതാദേവി എന്ന് പറയുന്നത് നിങ്ങൾ കരുതുന്നത് പോലെ ഈ നാട്ടിലെ സംഘികളുടെ മാത്രം കുത്തകയല്ല. അത് വിശ്വാസിയായ ജനതാദളുകാരനായ ഹിന്ദുവിനും കോൺഗ്രസ്സുകാരനായ ഹിന്ദുവിനും ബിജെപിക്കാരനായ ഹിന്ദുവിനും ഇനി നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റുകാരനും എല്ലാം തന്നെ രാമനും സീതയും അവരുടെ ദൈവങ്ങളാണ്, ആരാധനാ മൂർത്തികളാണ്. അല്ലാതെ നിങ്ങൾ ഈ കരുതുന്നത് പോലെ അത് സംഘപരിവാറിൻ്റെ മാത്രം കുത്തകയല്ല. അങ്ങനെ ആക്കി വ്യാഖ്യാനിക്കുമ്പോൾ അത് ഈ പറയുന്ന നിഷ്പക്ഷ ഹിന്ദുവിനെ പോലും സംഘിയാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.